നമസ്കാരം. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കപ്പെട്ട ഇ പി ജയരാജന്റെ അടുത്ത നീക്കം എന്താണ് എന്നാണ് രാഷ്ട്രീയ kerala ഉറ്റുനോക്കുന്നത്. കേന്ദ്ര കമ്മിറ്റിക്ക് അദ്ദേഹം പരാതി നൽകാൻ സാധ്യതയുണ്ടെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മുന്നണി കൺവീനർ സ്ഥാനത്തിരുന്ന ഇ പിയേക്കാൾ സ്ഥാനമാനങ്ങളുടെ കെട്ടുകളില്ലാത്ത അദ്ദേഹത്തെ പാർട്ടിക്കുള്ളിലെ എതിരാളികൾ ഭയപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പാർട്ടിക്കുള്ളിൽ നടപടിക്ക് ഇനിയും പഴുതുകളുണ്ട് എന്ന് പറയാതെ പറയുന്നു സി പി എം നേതൃത്വം. ഇ പിയെ ലക്ഷ്യമിട്ട് കളത്തിൽ ഇറങ്ങിയത് ശരിക്കും ആദ്യം പി ജയരാജനാണ്. ഇ പിക്കെതിരായ റിസോർട്ട് വിവാദത്തിലും അനധികൃത സ്വത്ത് സമ്പാദന പരാതിയിലും എന്ത് നടപടിയെടുത്തു എന്നായിരുന്നു കഴിഞ്ഞ സംസ്ഥാന കമ്മിറ്റിയിൽ പി ജയരാജന്റെ ചോദ്യം. നിലവിൽ പരിഗണിച്ചിട്ടില്ല എന്ന് സംസ്ഥാന സെക്രട്ടറി mv govindhan യോഗത്തിൽ മറുപടി നൽകുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ആയിരുന്നു വൈദേകം റിസോർട്ടിൽ ഇ പിക്ക് വഴിവിട്ട ഇടപാടുകൾ ഉണ്ടെന്നും അനധികൃത സ്വത്ത് സമ്പാദനം നടത്തിയെന്നും പാർട്ടി യോഗത്തിൽ p jayarajan പറഞ്ഞത്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് നീക്കിയതിന് പിന്നാലെ മൗനത്തിലാണ് ep jayarajan. ജയരാജന്റെ അടുത്ത നീക്കമാണ് രാഷ്ട്രീയ kerala കാത്തിരിക്കുന്നത്. കാസർഗോഡ് ചെറുവത്തൂരിലെ കൺസ്യൂമർ ഫെഡ് മദ്യവിൽപ്പന കേന്ദ്രം മാറ്റാൻ mv govindhan ഇടപെട്ടു എന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ ഇ പി മുൻപ് അറിയിച്ചിരുന്നു. ഇതടക്കം വ്യക്തിവിരോധങ്ങൾ പുറത്താക്കലിലേക്ക് നയിച്ചു എന്നാണ് ഇ പിയുടെ അടുപ്പക്കാരുടെ വാദം. അതിനാൽ കേന്ദ്ര കമ്മിറ്റിക്ക് ep jayarajan പരാതി നൽകാൻ സാധ്യതയുണ്ട്. പരസ്പരം നേതാക്കൾ പോരാടാൻ ഇറങ്ങിയാൽ പാർട്ടിക്കുള്ളിലും പുറത്തും വലിയ പൊട്ടിത്തെറികളായിരിക്കും ഉണ്ടാവുക. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് പുറത്തുപോയതിന് പിന്നാലെ ആത്മകഥ എഴുതുമെന്ന് ep jayarajan പ്രഖ്യാപിച്ചിരുന്നു. ആത്മകഥ അവസാന ഘട്ടത്തിലാണെന്നും ഉടൻ പുറത്തിറക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. പ്രകാശ് ജാവദേക്കറുമായുള്ള കൂടിക്കാഴ്ചയും തുടർ സംഭവങ്ങളുമെല്ലാം ആത്മകഥയിൽ തുറന്നെഴുതും എന്നാണ് ജയരാജൻ ഇന്നലെ വെളിപ്പെടുത്തിയത്. രാഷ്ട്രീയം വിടുമോ എന്നത് ഒരു ഘട്ടം കഴിയുമ്പോൾ പറയുമെന്നാണ് ജയരാജൻ വ്യക്തമാക്കുന്നത്. എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആത്മകഥയിൽ പ്രതിപാദിക്കും, വിശദമായി എഴുതും എന്നും ഇ പി പറയുന്നു. ആത്മകഥ പുറത്തിറക്കി ജയരാജൻ രാഷ്ട്രീയം വിടും എന്ന് ചില നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയിട്ടും ഇ പി ജയരാജനെ വിടാതെ കൂടിയിരിക്കുകയാണ് p jayarajan. ഇ പിക്കെതിരായ റിസോർട്ട് വിവാദത്തിലും സ്വത്ത് സമ്പാദന പരാതിയിലുമൊക്കെ എന്ത് നടപടിയെടുത്തു എന്ന ചോദ്യം ഇ പിയെ തന്നെ ലക്ഷ്യം വെച്ചാണ്. നിലവിൽ പരിഗണിച്ചിട്ടില്ല എന്നായിരുന്നു യോഗത്തിൽ mv ഗോവിന്ദന്റെ മറുപടി. പരാതി ഇപ്പോൾ പരിഗണിച്ചിട്ടില്ല എന്ന് mv govindhan മറുപടി നൽകി. ഇ പിക്കെതിരായ നടപടിയിൽ തുടർ നടപടികൾക്കുമുള്ള എല്ലാ പഴുതുമിട്ടാണ് നേതൃത്വത്തിന്റെ നിൽപ്പ്. അതേസമയം C P M L D F convener സ്ഥാനത്ത് നിന്ന് മാറ്റിയ ശേഷം പ്രത്യേകിച്ച് ഒരഭിപ്രായവും പറയാതെ നിൽക്കുകയാണ് ep jayarajan. ജയരാജന്റെ അടുത്ത നീക്കം എന്താണ് എന്നുള്ള നോട്ടമാണ് kerala ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. കണ്ണൂർ രാഷ്ട്രീയത്തിന്റെ കലങ്ങിമറിച്ചിലുകൾക്കിടയിൽ ഇ പി ജയരാജനെതിരെ റിസോർട്ട് വിവാദം ആളിക്കത്തിച്ചത് ആദ്യം പി ജയരാജനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലായിരുന്നു വൈദേകം ആയുർവേദ റിസോർട്ടുമായി ബന്ധപ്പെട്ട പി ജയരാജന്റെ ആരോപണം. അതുപോലെ ഗുരുതരമായ ആക്ഷേപങ്ങൾ പാർട്ടിക്ക് മുന്നിൽ എത്തിച്ചു ഇ പിക്കെതിരെ. സംസ്ഥാന സമിതിയിൽ ഉന്നയിച്ച ആക്ഷേപം എഴുതി നൽകാനായിരുന്നു കേന്ദ്രമെന്ന നിർദ്ദേശം നൽകിയത്. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പിയെ നീക്കിയ കാര്യം സംസ്ഥാന സമിതിയിൽ mv govindhan അറിയിച്ചതിന് പിന്നാലെയാണ് പരാതിയിൽ എന്ത് നടപടിയെടുത്തു എന്ന പി ജയരാജന്റെ ചോദ്യം എന്നതും ശ്രദ്ധേയം. അതിപ്പോൾ പരിഗണിച്ചിട്ടില്ല എന്നായിരുന്നു സെക്രട്ടറിയുടെ മറുപടി.
പുറത്താക്കിയതിന് കാരണം ചോദിച്ച് സംസ്ഥാന സമിതി അംഗങ്ങൾക്കും കൃത്യമായി ഉത്തരം കിട്ടിയില്ല എന്നാണ് വിവരം. ജാവദേക്കർ കൂടിക്കാഴ്ച അടക്കം പരിഗണിച്ചു എന്ന് ഒഴുക്കൻ മട്ടിൽ പറഞ്ഞൊഴിയുകയായിരുന്നു M V Govindan. P B തീരുമാനം എന്ന നിലയിൽ mv govindhan പറയും വരെ പാർട്ടി നടപടി വരുന്ന കാര്യം ഇ പി അറിഞ്ഞിരുന്നില്ല. കാര്യങ്ങളെല്ലാം മുൻപ് വിശദീകരിച്ച് കഴിഞ്ഞതാണല്ലോ എന്ന് ക്ഷോഭിച്ച ഇ പിയെ അനുനയിപ്പിക്കാൻ പോലും ആരും ശ്രമിച്ചതുമില്ല. അതുവരെ മൗനം പാലിച്ച മുഖ്യമന്ത്രി യോഗത്തിൽ നിന്ന് ഇറങ്ങിയ ഇ പിയോട് കാണാം, സംസാരിക്കാം എന്ന് മാത്രമാണ് പറഞ്ഞത്. കേന്ദ്ര കമ്മിറ്റി അംഗമായിട്ടും നടപടിക്കാര്യം അറിയിക്കുന്നതിൽ നേതൃത്വം മാന്യത കാട്ടിയില്ല എന്ന പരാതിയും ഇ പിക്കുണ്ട്. നടപടിക്ക് പഴുത് ഇനിയും ബാക്കിയുണ്ടെന്ന് പറയാതെ പറയുന്ന നേതൃത്വം ഇനി കാത്തിരിക്കുന്നത് ഇ പിയുടെ തുടർ നടപടികൾക്ക് പ്രതികരണങ്ങൾക്കുമാണ്. പാർട്ടി നീക്കങ്ങൾക്ക് കാത്തിരിക്കുകയാണ് ഇ പി ജയരാജനും.